തൃഷ മദ്യപിച്ച് വിജയിയുടെ വീടിന് മുന്നിൽ വന്ന് നൃത്തം ചെയ്തുവെന്നും തൃഷയെ തോഴിയായി വിജയ് കൂടെ കൂട്ടുമെന്നും പാർട്ടിയുടെ പേര് ടിവികെ എന്നത് തൃഷ വിജയ് കഴകം എന്നാണെന്നും ആക്ഷേപിച്ചു. ഒടുവിൽ കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വിജയും തൃഷയും ഒരു സ്വകാര്യ വിമാനത്തിൽ വന്നിറങ്ങിയത് എതിർ കക്ഷികൾ ഏറ്റവും വലിയ ആയുധമാക്കി. തമിഴ്നാട്ടിലെ മൂന്ന് ജില്ലകൾ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോവുകയും ഏഴോളം ആളുകൾ മരിക്കുകയും ചെയ്തിരുന്നു. അവിടെ സന്ദർശനം നടത്താതെ കീർത്തി സുരേഷിന്റെ വിവാഹത്തിനായി ഗോവയിലേക്ക് തൃഷയുടെ കൂടെ വിജയ് പോയത് വിവാദങ്ങൾ ആളിക്കത്തിച്ചു. അഥവാ കല്യാണത്തിന് പോകണമെങ്കിൽ എന്തുകൊണ്ട് ഭാര്യയെയും കൂട്ടി പോയില്ല. ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ നേതാവിന് ചേരുന്ന പണിയല്ല ഇതെന്നും ആരോപിക്കപ്പെട്ടു. ഇത്തരം നിറം പിടിപ്പിച്ച ഗോസിപ്പുകൾക്ക് തമിഴ്നാട്ടിൽ യാതൊരു പ്രാധാന്യവുമില്ലെന്നതാണ് സത്യം. വിജയ് രാഷ്ട്രീയത്തിൽ ശോഭിക്കുമെന്നാണ് കോടിക്കണക്കിന് ആളുകൾ വിശ്വസിക്കുന്നത്. ഭരണത്തിൽ കയറാൻ സാധിച്ചില്ലെങ്കിലും കുറച്ച് സീറ്റുകൾ പിടിക്കാനെങ്കിലും അദ്ദേഹത്തിന് സാധിച്ചേക്കും. ഇനിയും കുറച്ച് കൂടി ശ്രദ്ധയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഭരണം പിടിച്ചെടുക്കാനും അദ്ദേഹത്തിന് സാധിച്ചേക്കുമെന്നാണ് ആലപ്പി അഷ്റഫ് വ്യക്തമാക്കുന്നത്.